അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മോനെ, ഉമ്മ വിളിക്കുന്നു. നവാസ് മക്കളും മുകളിലാണ്. മോനെ, ഈ കുട്ടി ഇതിപ്പോൾ എവിടെയാണ്? ഉറങ്ങിപ്പോയോ? മക്കൾ ഒച്ചപ്പാട് കേൾക്കണുണ്ട്. മോനെ നവാസേ, ഹോ, ഇനി ബെല്ലടിക്കന്നെ വേണ്ടിവരും, ഉറക്കത്തിൽ പെട്ടിട്ടുണ്ടാവും. അല്ലാ, ആരാ മോളെ ബെല്ലടിച്ചോ? ആ ഉപ്പച്ചി, പോയി നോക്ക്. മോനെ നവാസേ. ഉമ്മമ്മ എന്താ വിളിച്ചത്? ആ, ഉപ്പച്ചിനോട് വരാൻ പറഞ്ഞ കുട്ടിയെ. ഉപ്പച്ചി ഉറങ്ങാണോ? ഉപ്പച്ചി ഇപ്പം എണീറ്റിട്ടുണ്ട്. ആ, എന്നാ ഒന്ന് വരാൻ പറ, ഉറങ്ങണ ഉറങ്ങിക്കോട്ടെട്ടോ. നവാസദ നേരെ താഴേക്ക് വരുന്നു. ഉമ്മ നിസ്കരിച്ചിരുന്ന് ഖുർആൻ പാരായണം ചെയ്യുകയായിരുന്നു. മുസഫ് എടുത്ത് വെച്ച് ഉമ്മ നിസ്കാരപ്പായിലിരുന്നു കൊണ്ട് തന്നെ ചോദിച്ചു, അല്ല മോനെ. ആ, എന്ത് ഉമ്മ? ഉമ്മാൻ്റെ കുട്ടി മറ്റു കാര്യം ചോദിച്ചോ? ഉമ്മ എന്ത്? അല്ലേ മോൻ പറഞ്ഞില്ലായിരുന്നോ പള്ളിത്തെ ഉസ്താദിനോട് ചോദിക്കണം എന്നൊക്കെ? ആ, അത് എനിക്കുമ്മ അത് നോമ്പായപ്പോഴേ എനിക്കൊരു പ്രയാസം തോന്നാം. ഒരുപക്ഷെ ആ ഉസ്താദ് വിചാരിച്ചാൽ ഇവനക്കെന്ത് ഇത്ര ധൃതിന്ന്. അല്ല മോനെ, അതിനല്ല, നമ്മൾ നമ്മളെ കാര്യം ചോദിക്കണേനിപ്പോൾ എന്താ, അറിവുള്ളവരോട് നമ്മൾ ചോദിക്കണ്ടേ നമുക്കറിയാത്ത കാര്യങ്ങൾ. ഉമ്മാൻ്റെ കുട്ടി ഇന്ന് തറാവീന് പോകുമ്പോഴേ ഏ അത് കഴിഞ്ഞ് വരുമ്പോൾ ചോദിച്ചോണ്ടേ. ആയിക്കോട്ടെ ഉമ്മ, വേണമെങ്കിൽ ഷാമോനും കൂട്ടിക്കോണ്ടേ. അല്ല, ഞാൻ ചോദിച്ചോളാം. സത്യം പറഞ്ഞ നവാസിന് അത് നല്ല മടിയുള്ള കാര്യമായിരുന്നു. മോനെ, എൻ്റെ കുട്ടിക്ക് ഈ സമയത്തൊക്കെ ഓൾ ഉണ്ടായാലേ വലിയ കാര്യമായിരുന്നു. ഇനിയിപ്പോൾ നുസിക്കും തീരെ വയ്യാത്തൊരവസ്ഥയാണ് ഓൾക്ക് വരുന്നത്. കാരണം ഇങ്ങനെ ദിവസം കൂടുന്നതനുസരിച്ച് ഇങ്ങനെ ഒരു പ്രയാസം കൂടി വരുമല്ലോ. ഈ സമയത്ത് ഓളുണ്ടായി കിട്ടിയാലൊക്കെ നല്ലൊരു കാര്യം തന്നെയായിരുന്നു. ആയിക്കോട്ടമ്മ, ഇന്ന് ഞാൻ ചോദിച്ചോളാം ഇൻഷാ അല്ലാ. അന്ന് നോമ്പ് തുറക്കുവാനുള്ള വിഭവങ്ങളെല്ലാം അതാ nusaiba തയ്യാറാക്കുകയാണ്. കൂടെ ഷമ്മാസുമുണ്ട് കൂടെ തന്നെ. ഉമ്മ അങ്ങോട്ട് വന്നപ്പോൾ nusaiba പറഞ്ഞു, ഉമ്മ ഉമ്മ അവിടെ ഖുർആൻ ഓതിയിരുന്നോളി, ഈ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തോളാം. മോളെ, എല്ലാം കൂടി ഒറ്റക്ക് നിന്നുകാണ്ട്. ഇല്ലമ്മ, അതൊന്നും പ്രശ്നമില്ല. ഒരുപാട് പലഹാരങ്ങൾ ഉണ്ടാക്കുവാൻ മിടുക്കിയാണ് nusaiba. അതുകൊണ്ട് തന്നെ മധുരമുള്ളതും എരിവുള്ളതുമായ പലഹാരങ്ങൾ അവൾ ഉണ്ടാക്കാറുണ്ട്. കുട്ടികൾക്ക് മധുരമുള്ളതായിട്ടും വലിയവർക്ക് എരിവുള്ളതായിട്ടും. ഷമ്മാസിന് എപ്പോഴും ഇഷ്ടം എരിവുള്ളതാണ്. എല്ലാ കാര്യത്തിനും അവൻ ഹെൽപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ നവാസിന് അതൊക്കെ വലിയൊരു പ്രയാസം തന്നെയാണ് ആയി തോന്നിയത്. കാരണം ആ ഗർഭിണിയായ പെണ്ണ് എല്ലാവർക്കും വേണ്ടി കുക്ക് ചെയ്യുക, ഞാനും മക്കളൊക്കെ കഴിക്കുക, അതൊക്കെ ഒരു സത്യം പറഞ്ഞാൽ അവൾക്കൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാകുന്ന സംഭവം തന്നെയാണ്. അപ്പോഴേക്കും ഉമ്മ അതാ കിച്ചണിലേക്ക് എത്തിയിട്ടുണ്ട്. മോളെ ഇങ്ങോട്ട് കൊണ്ടാ, പത്തിരിയൊക്കെ ചുടാനുള്ള ഞാൻ അങ്ങോട്ട് ചുട്ടോളാം. ഉമ്മ അതിനകത്തൊന്നും ഇല്ലല്ലോ. ഏ പിന്നെ അതൊക്കെ എന്താ ഒറ്റയ്ക്ക് എടുക്കണം എന്ന് എനിക്കൊരിത്. ഇങ്ങോട്ട് മാറിക്ക മോനെ ഷമ്മാസേ, ഇനി മതി, ഓളൊന്നവിടെ ഇരുത്തിക്കാൾ, എത്ര നേരമായി നിൽക്കണത്. ഉമ്മ അങ്ങനെയൊക്കെ ഉണ്ടോ? പിന്നെന്താടാ, കുറച്ച് നമ്മൾ കണ്ടറിയണ്ടേ? ഏ നമ്മളെ അവസ്ഥ ഒന്ന് കണ്ടറിയണ്ടേ? ഗർഭിണികളായി എരച്ചിക്കാണ്ട് മരുമക്കളായി എരച്ചിക്കാണ്ട് എല്ലാം ഇങ്ങനെ പേറിപ്പിക്കാൻ പറ്റുമോ? എനിക്കെൻ്റെ മോളെ പോലെ തന്നെയാണ് ഓളേ. എനിക്ക് വേദന ഉണ്ട് ഓളെ കാര്യത്തിൽ, കാലൊക്കെ വേദന ഉണ്ടാവും. ഇപ്പം കൂടുതലായിട്ടൊക്കെ നിൽക്കാനൊന്നും പറ്റൂല. ആ കുറച്ചൊക്കെ ഇരിക്കുക, കുറച്ചൊക്കെ നിൽക്കുക, നടക്കുക, അങ്ങനെയൊക്കെ തന്നെ. ശരിക്കും പറഞ്ഞാൽ nusaiba ഷമ്മാസിൻ്റെ മുഖത്തേക്ക് നോക്കി. അത് അതിനു വേണ്ടിയൊക്കെ ഇപ്പോൾ ഉമ്മയുടെ ഇഷ്ടമല്ലേ, അതിനനുസരിച്ച് നിന്നോ. ഇനിയിപ്പോൾ എന്തെങ്കിലുമൊക്കെ ആയിപ്പോയിട്ടുണ്ടെങ്കിലേ ഉമ്മാരത് കേൾക്കേണ്ടി വരും. ഷമ്മാസ് അവളോട് പതുക്കെ പറഞ്ഞു, എന്താടാ ഒരു സ്വകാര്യം പറച്ചില്? അല്ലമ്മ ഒന്നുമില്ലേ, ഇന്ന് ഇനിയിപ്പോൾ ഉമ്മാക്ക് എന്താ സ്പെഷ്യൽ വേണ്ടത്? എനിക്കങ്ങനെ സ്പെഷ്യലൊന്നും വേണ്ടടാ, ഇവിടെ ഉണ്ടാക്കണം, എനിക്കതിന് കൂടുതലായിട്ട് കഴിക്കാനൊന്നും പറ്റൂലല്ലോ. എനിക്ക് ഈ ഷുഗറും കൊളസ്ട്രോളൊക്കെ ഉള്ള ഞാൻ എന്ത് കഴിക്കാൻ എൻ്റെ പൊന്നു മോനെ. ഉമ്മ നോമ്പല്ലേ, കുറക്കാൻ പറ്റൂലല്ലോ, ഇഷ്ടമുള്ളതൊക്കെ ഉണ്ടാക്കുക കഴിക്കുക, അതൊക്കെ തന്നെ. പിന്നെ ഇപ്പോൾ ശരീരത്തിന് ആരോഗ്യം കിട്ടാൻ തറാവയുണ്ടല്ലോ, അതാവുമ്പോൾ നല്ല എക്സസൈസും കാര്യങ്ങളും അതുമായി, അതുകൊണ്ട് കൂടുതലായിട്ടൊന്നും പറ്റൂല. നോമ്പ് തുറക്കുമ്പോൾ നല്ല രീതിയിൽ തന്നെ നമ്മൾ കഴിക്കണമല്ലോ. nusaiba പെട്ടെന്ന് പത്തിരിയും കറിയും ബീഫ് വരട്ടിയതും കുട്ടികൾക്ക് മധുരമുള്ള കായപ്പോളയും പിന്നെ ചട്ടിപ്പത്തിരിയും ഉണ്ടാക്കിയിട്ടുണ്ട് ബീഫ് വെച്ചിട്ട്. ഷമ്മാസിന് ഒത്തിരി ഇഷ്ടമുള്ള കാര്യമാണത്. അങ്ങനെ നോമ്പ് തുറക്കുവാനുള്ള കാര്യങ്ങളെല്ലാം സെറ്റായി തുടങ്ങി. ഫ്രൂട്ട്സും കാര്യങ്ങളും കട്ടിങ്ങും അതൊക്കെ നവാസ് ചെയ്യുകയും ചെയ്തു. ജ്യൂസും അതൊക്കെ ഷമ്മാസും ചെയ്തു. എല്ലാം സെറ്റാക്കി ഡൈനിങ് ടേബിളിൽ കൊണ്ടുവന്നു വെച്ചു. നോമ്പ് തുറക്കുവാൻ ഇനി മിനിറ്റുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. എല്ലാവരോടും ടേബിളിൻ്റെ ചുറ്റുമായി ഇരിക്കുവാൻ വേണ്ടിയിട്ട് അതാ ഷമ്മാസ് ആവശ്യപ്പെടുന്നു. എല്ലാവരും ഇരുന്നപ്പോൾ അവൻ എല്ലാവരോടായിട്ട് പറഞ്ഞു, ഉമ്മ ഈ ഒരു സമയം, അതായത് നോമ്പ് തുറക്കുന്നതിന് മുമ്പുള്ള ഈ ഒരു സമയം എന്ന് വെച്ചാൽ ഭയങ്കര എന്ന് വെച്ചാൽ ഭയങ്കര പവറുള്ളൊരു സമയമാണ് തന്നെ മോനെ. എനിക്കറിയില്ലടാ അതൊന്നും. ആ ഉമ്മ, അതെ ഞാൻ പഠിച്ചതാണേ. അതായത് ഈ ഒരു സമയത്ത് നമ്മൾ അള്ളാഹുവിനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു സമയമാണ്. കാരണം ഏത് നിമിഷവും പള്ളിയിൽ നിന്ന് ആ ബാങ്ക് കേൾക്കുമ്പോഴാണല്ലോ നമ്മൾ ആ നോമ്പ് തുറക്കാൻ വേണ്ടി റെഡിയായി നിൽക്കുക. ആ ഒരു സമയത്ത് എന്ന് വെച്ചാൽ ഭയങ്കര പഠിച്ചവനോട് അടുത്ത സമയമാണത്. ഈ ഒരു സമയത്ത് നമ്മുടെ മനസ്സിൽ എന്തെങ്കിലും ആഗ്രഹങ്ങളുണ്ടെങ്കിലൊക്കെ അള്ളാഹുവിനോടത് പറഞ്ഞു കഴിഞ്ഞാൽ, അള്ളാഹുവിനോട് ചോദിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ഉത്തരം ലഭിക്കുന്ന. അങ്ങനെ എൻ്റെ ഒരു ഉസ്താദ് പഠിപ്പിച്ചിരുന്നു. അത് ഭയങ്കര പവറാണ്. അതായത് നമ്മൾ ഭക്ഷണം മുന്നിലിങ്ങനെ വെച്ചിട്ട് നോമ്പ് തുറക്കുവാനുള്ളൊരു സമയം, ദിക്റുകളും സ്വലാത്തുകളൊക്കെ ചൊല്ലുന്ന ആ ഒരു സമയമുണ്ടല്ലോ, ഈ ഒരു സമയത്ത് പഠിച്ചവനോട് നമ്മുടെ വിഷമായാലും നമുക്ക് എന്തൊക്കെ തന്നെയായാലും അള്ളാഹുവിനോട് ചോദിച്ചു കഴിഞ്ഞാൽ, പഠിച്ച റബ്ബേ അള്ളാഹ് എൻ്റെ കാര്യം നീ ഒന്ന് പരിഗണിക്കണം അല്ലാ, എനിക്കത് എൻ്റെ ഹലാലായ ഉദ്ദേശങ്ങൾ നീ നിറവേറ്റി തരണമല്ല, അല്ലെങ്കിൽ മക്കളില്ലാത്തവരാണെങ്കിൽ പഠിച്ചവനെ സ്വാലിഹായ മക്കളെ നൽകണമല്ല, അള്ളാഹു എൻ്റെ മാതാപിതാക്കളുടെ അസുഖം ഷിഫിയാക്കണമല്ല. എന്താണ് നമ്മൾ ആഗ്രഹിക്കുന്നത് അത് ആ സമയത്ത് ദുആ ചെയ്താൽ പടച്ച റബ്ബ് അത് പെട്ടെന്ന് സ്വീകരിക്കുന്ന ഭയങ്കര പവറാണ്. ഒരു നിമിഷം എല്ലാവരും ഷമ്മാസ് പറഞ്ഞ ആ ഒരു വാക്കിലേക്ക് വന്നു അതുപോലെ ചെയ്യുകയാണ്. എന്നാൽ അതിനിടക്ക് നവാസിൻ്റെ മൂത്ത കുട്ടി ആ പിഞ്ചു കൈകൾ കൊണ്ട് എന്തോ പടച്ച റബ്ബിനോട് ദുആ ചെയ്യുന്നുണ്ട്. എന്തായിരിക്കും അത്? എല്ലാവരും ആ കുട്ടിയെ ഒരു നിമിഷം നോക്കി. പടച്ചോനെ അല്ലാ. ഉമ്മാക്കും അത് കണ്ടപ്പോൾ വല്ലാത്ത സങ്കടമായി. എല്ലാവരും അവരുടെ മനസ്സിലുള്ള സങ്കടങ്ങളും വിഷമങ്ങളൊക്കെ പടച്ച റബ്ബിനോട് പറഞ്ഞു. ബാങ്ക് കൊടുക്കുവാൻ ഇനി അഞ്ച് മിനിറ്റ് മാത്രമാണ് ബാക്കി. പെട്ടെന്ന് nusaiba അവിടുന്ന് എഴുന്നേറ്റു. എന്തോ ഒന്ന് എടുക്കുവാൻ വേണ്ടി അങ്ങോട്ട് പോയി. നുസി പെണ്ണെ, അങ്ങനെ എഴുന്നേറ്റ് പോകല്ലേ. നമ്മൾ നോമ്പ് തുറക്കുമ്പോൾ അതിനു വേണ്ടി വെയിറ്റ് ചെയ്യണം, ആ ബാങ്കിന് വേണ്ടി. അല്ലാതെ ബാങ്ക് കേട്ടിട്ട് നമ്മൾ ഓടി വരികയല്ല വേണ്ടത്. നമ്മൾ ഭക്ഷണമൊക്കെ റെഡിയാക്കി വെച്ച് അതിന് മുമ്പിലിരിക്കണം. അങ്ങനെ ആകുമ്പോൾ അതിന് പ്രത്യേക പ്രതിഫലം ഉണ്ടെന്നാണ്. അല്ലാതെ നമ്മൾ ഒരു ബഹുമാനമില്ലാത്ത രീതിയിൽ നോമ്പിനെ കാട്ടാൻ പാടില്ല. അതായത് നമ്മൾ ബഹുമാനിക്കണം, ഈ ഒരു പുണ്യമാസത്തിൽ നമ്മൾ ബഹുമാനിക്കണം. അപ്പോൾ നമുക്ക് വേണ്ടി അള്ളാഹു നൽകിയ ഭക്ഷണം അത് നമ്മൾ കഴിക്കുവാനൊക്കെ നോമ്പ് തുറക്കുവാനൊക്കെ റെഡി ആയതിന് മുമ്പിൽ തന്നെ ഇരിക്കണം. പെട്ടെന്ന് nusaiba, ആ ഞാൻ പെട്ടെന്ന് വെള്ളം എടുക്കാൻ വേണ്ടിയിട്ടേ, അത് ഉമ്മാക്ക് ചുടുവെള്ളമാണ് ഇഷ്ടം. അപ്പോൾ അത് ഞാനവിടെ ചൂടാറാൻ വേണ്ടി വെച്ചിരുന്നു തിളപ്പിച്ച വെള്ളം. അപ്പോൾ അത് ആ അങ്ങനെ എൻ്റെ മോളെ ഞാൻ എടുക്കുമായിരുന്നല്ലോ, ഉമ്മാൻ്റെ കുട്ടി എന്തിനാ എങ്ങനെ എണീറ്റ് ഓടണത്? ഇല്ലുമ്മ, അതെന്താ ഞാൻ മറന്നു പോയതാണ്. ഉമ്മാക്ക് ഫസ്റ്റ് തന്നെ ആ ജ്യൂസൊന്നും കുടിക്കുമ്പോൾ ഉമ്മാക്ക് അത് ചിലപ്പോൾ വയറിന് വലിയ സുഖം ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഇളം ചുടുവെള്ളം അല്ലെങ്കിൽ കട്ടൻ ചായ അതാണ് ഉമ്മ നോമ്പ് തുറക്കുമ്പോൾ കഴിക്കാറുള്ളത്. ഉമ്മ പറഞ്ഞു, ആദ്യമൊക്കെ ഞാൻ ജ്യൂസും ഫ്രൂട്ട്സും ഇതൊക്കെ നല്ലോണം തിന്നിന്, ഇപ്പം വയ്യ പഴയ പോലെ. ഇപ്പം തടിക്ക് സുഖമില്ലാത്തതുകൊണ്ടേ അതൊന്നും തിന്നാനായിട്ട് കഴിയണില്ല, എന്താ അറിയില്ല. ഉമ്മ ഭക്ഷണം നല്ലോണം കഴിക്കണം. നിങ്ങൾ കുടിക്കണ മെഡിസിനൊക്കെ നല്ല സൈഡ് എഫക്റ്റ് എന്തൊക്കെ ഉള്ളതായിരിക്കും. അപ്പോൾ എന്തൊക്കെ തന്നെയല്ല ക്ഷീണമൊക്കെ മാറാനേ മെഡിസിനെ കഴിക്കുക മെഡിസിനെ കഴിക്കുമ്പോൾ ഭക്ഷണം നന്നായി കഴിക്കണമ്മ. നവാസും ഷമ്മാസും പറഞ്ഞു, അതേ ഉമ്മ, ഭക്ഷണമൊന്നും കുറക്കാൻ പാടില്ല. പള്ളിയിൽ നിന്നതാ മനോഹരമായ ബാങ്കുലി നാദം കേൾക്കുന്നു. എല്ലാവരും നോമ്പ് തുറക്കുമ്പോൾ ചൊല്ലുന്ന ആ ഒരു ദിക്ർ ചൊല്ലിക്കൊണ്ട് അതാ എല്ലാവരും നോമ്പ് തുറക്കുന്നു. അല്ലാ, മാഷാ അല്ലാ, അള്ളാഹുവിനെ കാണുമ്പോഴുണ്ടാകുന്ന ഒരു സന്തോഷമാണ് നോമ്പ് തുറക്കുമ്പോൾ. അതും ദാഹിച്ചു വലഞ്ഞ് വിശന്ന് നിൽക്കുന്ന ആ ഒരു സമയത്ത് പടച്ച റബ്ബേ, നീ എത്ര കാരുണ്യവാനാണ്. റമളാൻ അള്ളാഹു നമുക്ക് നൽകിയത് എന്തിനാ? ശരീരവും മനസ്സും ഒരുപോലെ ശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ട്. അന്ന് നോമ്പ് തുറന്നതിന് ശേഷം നുസൈബക്ക് ഷമ്മാസ് അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളാണ് പറഞ്ഞു കൊടുക്കുന്നത്.
എൻ്റെ പെണ്ണേ, ഈ നോമ്പെന്ന് പറഞ്ഞാൽ നമ്മൾ റമദാൻ മാസം, അതെ, നമ്മൾ വിലയില്ലാതൊരിക്കലും ഇതിനെ കാണാൻ പാടില്ല. അതായത് ഹൃദയം തെളിയുകയും നല്ല ചിന്തകൾ വരികയും ചെയ്യും നമുക്ക് സ്വാഭാവികമായിട്ടും, അല്ലേ? നോമ്പ് പിടിക്കുമ്പോൾ നമുക്ക് നല്ല ചിന്തകളാണല്ലോ വരിക. ശരീരത്തിന് വിശപ്പും ദാഹവും അനുഭവപ്പെടുമ്പോൾ ഹൃദയത്തിന് തെളിച്ചവും നൈർമല്യവും വരും. അങ്ങനെയാണ്. പക്ഷെ എന്താന്ന് വെച്ചാൽ വയറ് അമിതമായി നിറഞ്ഞു കഴിഞ്ഞാൽ അപ്പം നമുക്കിതിന് കഴിയില്ല, ഹൃദയത്തിന് അന്ധത ബാധിക്കും. അങ്ങനെ ആകുമ്പോൾ പിന്നെ നമുക്ക് ഇബാദത്ത് ചെയ്യാനും നിസ്കരിക്കാനൊന്നും കഴിയാത്ത രീതിയിലാവും. കൂടുതലായിട്ട് നമ്മൾ വലിച്ചു വാരി കഴിക്കാനും പാടില്ല. പിന്നെ മറ്റൊരു കാര്യം കൂടി ഉണ്ട് കേട്ടോ. ശരിയായൊരു നോമ്പുകാരനെന്ന് വെച്ചാൽ എന്താന്നോ, പാവപ്പെട്ടവരുടെയും പട്ടിണിക്കാരുടെയും പ്രയാസം മനസ്സിലാക്കും. ഈ സമയത്ത് നമുക്ക് തോന്നുന്നുണ്ടല്ലോ, വയറ് വിശന്ന് നിൽക്കുന്ന സമയത്ത് പഠിച്ചോനെ പാവങ്ങൾ ഒരു നേരത്തെ ഭക്ഷണം കിട്ടാതെ കരയുന്ന എത്രയെത്ര ജനതകൾ, എത്രയെത്ര ഗാസയിലും ഫലസ്തീനിലൊക്കെയുള്ള ആ ഒരു അവസ്ഥ. ആ പിഞ്ചു മക്കൾ ഭക്ഷണത്തിന് വേണ്ടി, ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി കരഞ്ഞ് ആ പാത്രവുമായി നിൽക്കുന്ന ഒരു അവസ്ഥ എത്രമാത്രമായിരിക്കും. അതൊക്കെ ഓർമ്മപ്പെടുത്താൻ കൂടി വേണ്ടിയിട്ടാണ് ഈ റമളാൻ എന്നൊക്കെ പറഞ്ഞാൽ. നമുക്ക് കുറച്ച് സമയം, അതായത് സുബഹി മുതൽ മഗ്‌രിബ് വരെ സഹിച്ചു നിൽക്കാൻ തന്നെ കഴിയൂല. പ്രത്യേകിച്ച് നട്ടുച്ച സമയത്തൊക്കെ ദാഹം വിശപ്പും ഒക്കെ ഉണ്ടാവുമല്ലോ. അതൊക്കെ പടച്ചവന് നമ്മൾക്ക് അത് അറിയാൻ വേണ്ടിയിട്ട് കൂടിയാണ്. അതുമാത്രമല്ല, ദരിദ്രരെ നമ്മൾ മറക്കാൻ പാടില്ല. ദരിദ്രരായ ഭക്ഷണം കിട്ടാത്ത ആൾക്കാരെ നമ്മളൊരിക്കലും മറക്കരുത്. അവർക്ക് ഈ വിശപ്പിൻ്റെ രുചി എപ്പോഴും അറിയുന്ന ആളുകളുണ്ടാവും ഭക്ഷണമല്ലാതെ. അതറിയാൻ കൂടിയാണ് നമുക്ക് പടച്ച റബ്ബ് നോമ്പ് തന്നിട്ടുള്ളത്. ആ, എനിക്കറിയാം, കുറേയൊക്കെ ഞാൻ പഠിച്ചിട്ടുണ്ട്, കുറേ പുസ്തകത്തിലൊക്കെ വായിച്ചിട്ടുണ്ട്. ആ അതെ, അങ്ങനെ തന്നെയാണ്. പിന്നെ നമ്മൾ ഈ നോമ്പുകാരെന്ന് പറഞ്ഞാൽ തന്നെ ക്ഷമിക്കുക എന്നുള്ളതാണ്. നമുക്ക് വിശപ്പും ദാഹമൊക്കെ ഉണ്ട്, പക്ഷെ ക്ഷമിക്കും. നമ്മൾ ഏതുവരെ മഗ്‌രിബ് ബാങ്ക് കൊടുക്കുവോളം നമ്മൾ ക്ഷമിക്കും. പിന്നെ പരമാവധി നമ്മൾ എന്ത് ചെയ്യും, ഇബാദത്തുകൾ വർദ്ധിപ്പിക്കും. കാരണം എന്താ, ഒരു പ്രാവശ്യം ചെയ്താൽ എത്രയാ പ്രതിഫലം ഇരട്ടി നിനക്കറിയില്ലേ? അതൊക്കെ എനിക്കറിയാം. അതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും ദിക്റ്, സ്വലാത്ത്, ഖുർആൻ പാരായണ, നിസ്കാരമായിട്ട് മുന്നോട്ട് പോകുക. എന്ന് പറഞ്ഞാൽ അത്രക്കൊരു പ്രതിഫലമുള്ള ഒരു മാസമാണ്. എൻ്റെ nusaiba, നമ്മുടെ നമ്മുടെ മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചൊരു കാര്യമുണ്ട്. എന്താന്നോ, ക്ഷമയുടെ മാസമാണ് റമദാൻ മാസം. ക്ഷമക്ക് പ്രതിഫലം ഉണ്ടാ, എന്താണ് അത്? സ്വർഗമാണ്. ക്ഷമ എന്നുള്ള സംഭവം എല്ലാവർക്കും കിട്ടണ ഒന്നല്ല. എന്തെങ്കിലുമൊക്കെ നമ്മൾ നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട്, പ്രയാസം, വിഷമങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ ക്ഷമിക്കാതെ ഓരോന്ന് വിളിച്ച് പറയുക, ഓരോന്ന് നമ്മൾ ഓരോരുത്തരെ ഉപദ്രവിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വായിൽ തോന്നിയെന്ന് പറയുക, അങ്ങനെയൊക്കെ ആകുമ്പോൾ അവർക്ക് ക്ഷമയില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. പക്ഷേ ക്ഷമിക്കുന്നവരുടെ കൂടെയാണ് അള്ളാഹു എന്നാണ്. ക്ഷമിക്കുന്നവർക്ക് സ്വർഗമുണ്ട്. അതാണ്.
അല്ല, നിങ്ങൾ എങ്ങനെയാണ് ഇത്രമാത്രമൊക്കെ പഠിച്ചത് ഈ കാര്യങ്ങളൊക്കെ? എൻ്റെ പെണ്ണെ, ഞാനിവിടെ കുറച്ച് ദർസിൽ പോയതാണ്. ഏ അത് മാത്രമല്ല, അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഞങ്ങൾ മലേഷ്യയിൽ ഞാൻ പഠിക്കാൻ പോയില്ലേ, ആ ഒരു സമയത്ത് ഞങ്ങൾ കുറച്ച് മുസ്ലിംസ് ആളുകൾ ചെറുതായിട്ടൊരു ക്ലാസ് രൂപീകരണം റമദാനിലെ അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ അതിൽ നല്ല ആളുകളൊക്കെ ഉണ്ട്. അതായത് കുറച്ചൊക്കെ പഠിച്ചവർ, അവരൊക്കെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യും. ഞങ്ങൾ ഓരോരുത്തരും ഓരോ ഓരോ ദിവസം ഓരോ ക്ലാസ്, ഓരോ നന്മകൾ, അങ്ങനെയൊക്കെയാണ്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇവിടെ എത്തിയപ്പോൾ ഉമ്മാക്ക് തന്നെ അത്ഭുതപ്പെട്ടിരുന്നു. കാരണം എന്താ, ഉമ്മ ഞാൻ ഇവിടുന്ന് പോകുമ്പോൾ സാരിയൊക്കെ ഉടുത്തായിരുന്നു ഉമ്മ ഇവിടെ നിന്നിരുന്നത്. ഏ കുഴപ്പമൊന്നുമില്ലായിരുന്നു, സാരി തലയൊക്കെ എടുത്ത് ഇട്ടിട്ട്. അന്ന് അങ്ങനെയായിരുന്നു, അങ്ങനത്തെ ജീവിതശൈലിയായിരുന്നു ഞാൻ ഇവിടുന്ന് പോയ സമയത്ത്. പക്ഷെ പിന്നീട് ഞാൻ ഉമ്മാക്ക് കൊണ്ടുവന്നത് ഹിജാബും പർദ്ദയായിരുന്നു. ഉമ്മ ചോദിച്ചു, അല്ല മോനെ ഇതൊക്കെ? ആ ഉമ്മ, ഇനി മുതൽ എൻ്റെ ഉമ്മ ഇതിടണമെന്ന് പറഞ്ഞിട്ട് ഞാനാണ് ഉമ്മയോട് നിർബന്ധിച്ചത്. ഉമ്മാക്ക് ഞാനാണ് ഹിജാബ് കെട്ടിക്കൊടുത്തത്. ആ അത് അപ്പം ശരിക്കും എൻ്റെ ഉമ്മ തന്നെ അത്ഭുതപ്പെട്ടു. മോനെ, കുറേ തെറ്റുകൾ കുറ്റങ്ങളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടെടാ. ശരിക്കും നിസ്കാരം ഓത്തൊന്നുമില്ലായിരുന്നു. ഉപ്പുള്ളന്ന് ഉമ്രക്കൊക്കെ പോവുമായിരുന്നു ഇടയ്ക്കിടയ്ക്ക്. പക്ഷേ ബാക്കി നാട്ടിൽ വന്നാൽ ചിട്ടിയും കാര്യങ്ങളൊന്നുമില്ല, അവിടെ എത്തിയാണ്ട് അങ്ങനെയൊക്കെയായിരുന്നു. എന്നാലും എൻ്റെ കുട്ടി ഉമ്മ, എന്നാലും എൻ്റെ ഉമ്മ ഉമ്മയുടെ പുതിയ മരുമകളൊക്കെ വന്നതിന് ശേഷം ഒരുപാട് നന്നായി എന്നൊക്കെയാണല്ലോ പറഞ്ഞു കേട്ടത്. ആ മോനെ ശരിയാണ്, ഓള് വന്നതിന് ശേഷം എന്നോട് എനിക്ക് നിസ്കാരത്തിലൊന്നും വലിയ താല്പര്യമൊന്നും ഇല്ലായിരുന്നു. അവൾ എന്നോട് പറയും, ഉമ്മ ബാങ്ക് കൊടുത്തിട്ട് നിസ്കരിക്കാം. ആദ്യമൊക്കെ എനിക്ക് മടിയായിരുന്നു മോനെ, ഞാനൊക്കെ എപ്പോഴായിരുന്നു രാവിലെ എണീക്കൽ. പിന്നെ ഇപ്പതാ പിന്നെ സുബഹി നിസ്കാരത്തിന് എഴുന്നേറ്റ് തുടങ്ങി. ഇപ്പോൾ ഒക്കെ കഴിഞ്ഞ് ദാ തഹജ്ജുദിൻ്റെ സമയത്ത് എന്നും ഞാൻ ഉണരും മോനെ. എനിക്ക് ആ സമയത്തൊരു ഒരു ഉണർച്ച വരികയാണ്, എന്താ അറിയില്ല. ഏതായാലും പഠിച്ച റബ്ബ് അള്ളാഹു നന്നാക്കാൻ വിചാരിച്ചാൽ അത്രേ ഉള്ളൂ കേട്ടോ. കേട് വരുത്താൻ വിചാരിച്ചാലും ഒരു നിമിഷം മതി, നന്നാക്കാൻ വിചാരിച്ചാലോ മതി. പഠിച്ചവനെ അള്ളാഹു ഇതുപോലെ മരിക്കുവാനാണ് മുന്നോട്ട് പോകാനാണ് അള്ളാഹു എനിക്ക് ആഗ്രഹം. മോനെ നവാസിനെ അത് ഉമ്മ വിളിക്കുന്നു. ഉമ്മ ഞങ്ങൾ തറാവിക്ക് പോട്ടെട്ടോ. ഷമ്മാസ് അതാ ഉമ്മയോട് പറയുന്നു. ആ മോനെ നവാസ് എവിടെ? ആ നവാസ് കഥ ഇറങ്ങി വരുന്നേ ഉള്ളൂ. ആ മോനെ, ഞാൻ നവാസിനോട് ഒരു കാര്യം ഉസ്താദിനോട് ചോദിക്കാൻ വേണ്ടി ഏൽപ്പിച്ചിരുന്നു. എന്ത് കാര്യമ്മ? അത് മോനെ, നിക്കാഹ് നോമ്പിന് പറ്റുമോ എന്നുള്ളതേ. ആ അതോ, ആ ശരി, അതിനെന്താ അമ്മ, നല്ല കാര്യമല്ലേ, നോമ്പ് പരിശുദ്ധമായ മാസല്ലേ, നിക്കാഹ് എന്ന് പറഞ്ഞത് പരിശുദ്ധമായൊരു കർമ്മവും. അതിനിപ്പോൾ എന്താ? ഏയ് അതൊന്നും വിഷയമില്ല. ഇനി ഫുഡൊക്കെ വേണമെങ്കിൽ നമുക്കൊരു ഇഫ്താർ മീറ്റ് സംഘടിപ്പിച്ചാൽ പോരെ? അതൊക്കെ എന്തോ ഉമ്മ, ഉസ്താദിനോട് ചോദിക്കണോ? മോനെ ഒന്ന് ചോദിച്ചാൽ ഉമ്മാൻ്റെ കുട്ടികളെ, എന്നാ പിന്നെ സമാധാനമായല്ലോ. ഉമ്മ അതിന് യാതൊരു കുഴപ്പമില്ല. ഷമ്മാസ് കാര്യം പറയുന്നു. ആ ആയിക്കോട്ടെ, എന്തായാലും വേണ്ടിയില്ല, ആയിക്കോട്ടെ, ഉമ്മാൻ്റെ ഇഷ്ടത്തിന് ഞാൻ അങ്ങനെ ഉസ്താദിനോട് ചോദിക്കാം, എന്താ കുഴപ്പമില്ലല്ലോ. എന്നാലേ ഇക്കയെ വിളിക്കട്ടെ. ഇക്ക, ആ മോനെ ഇത് വരുന്നേ. അങ്ങനെ അതാ ഷമ്മാസും നവാസും കൂടി പള്ളിയിലേക്ക് പോകുന്നു. തറാവീന് ഒരുപാട് ആളുകളൊക്കെ ഉണ്ട്. അത് കാണുമ്പോൾ തന്നെ മനസ്സിന് വല്ലാത്തൊരു സന്തോഷമാണ്. എന്നാലും റമദാനിൽ ഇങ്ങനെ ഒരു ഗുണമുണ്ട്, എല്ലാവരും പള്ളിയിലെത്തും. അതും കുട്ടികളും വലിയവരൊക്കെ ആയിട്ട് ഒരുപാട് ആളുകൾ. അത് വല്ലാത്തൊരു സന്തോഷം തന്നെയാണ്. പള്ളിയിൽ നോമ്പുതുറ ഉണ്ടാവാറുണ്ട്. പക്ഷെ ഷമ്മാസ് അങ്ങോട്ട് പോയിട്ടില്ല. ഇൻഷാ അല്ലാ ഇനി പോകണം. പിന്നെ കുറച്ച് ദിവസത്തെ ഫുഡും കാര്യങ്ങളും ഷമ്മാസ് പള്ളിയിലേക്ക് കൊടുക്കണമെന്നും വിചാരിക്കുന്നുണ്ട്. ഈ സമയം nusaiba അതാ വീട്ടിൽ നിന്ന് തറാവീഹ് നിസ്കരിക്കുവാൻ വേണ്ടി ഒരുങ്ങുന്നു. ഉമ്മ, മോളെ, ഉമ്മ എന്താ ഒറ്റയ്ക്ക് നിസ്കരിക്കുകയാണോ? ആ മോളെ, കുറച്ചീച്ച് കുറച്ചീച്ച് അങ്ങനെ ഒന്നായിട്ട് കഴിയൊന്നുമില്ല. ആ ഒന്നിരിക്കും ഒന്ന് നീച്ചു അങ്ങനെയൊക്കെ ആയിട്ട് അങ്ങനെ നിസ്കരിക്കും. ഉമ്മ എന്നാ വരി, നമുക്ക് ഒരുമിച്ച് നിസ്കരിക്കാം. എന്തിനാണ് വെറുതെ പ്രതിഫലം കളയുന്നത് അല്ലേ? ഉമ്മ, മോളെ, മോൾക്ക് നിസ്കരിക്കാൻ കഴിയുമോ ഈ സമയത്ത്? എന്തോ ഉമ്മായിനെ ഒരു കുഴപ്പമില്ലല്ലോ. വരിമ്മ, നമുക്ക് ഒരുമിച്ച് നിസ്കരിക്കാം. ആ മോളെ, എന്നാൽ ഞാൻ അല്ല ഞാൻ ഇങ്ങോട്ട് വരാം. ഉമ്മ ഇനി ഇടങ്ങാറായി ഇവിടുന്ന് അങ്ങോട്ട് വരണ്ട, അതായിരിക്കും നല്ലത്. nusaiba അവളുടെ മുസല്ലയുമായി ഉമ്മയുടെ റൂമിലേക്കെത്തി. ഉമ്മ, റൂം നല്ല വിശാലത ഉണ്ടല്ലോ, സ്പേസ് ഉണ്ടല്ലോ അല്ലേ? ആ മോളെ, ഇവിടെ വേണേ നാലാൾക്കും നിസ്കരിക്കാം. അല്ല, ഉമ്മ ഇമാമായി നിൽക്കൂലേ? നുസൈബയുടെ ചോദ്യം. എൻ്റെ പൊന്നാര കുട്ടിയെ, ഉമ്മാനോടന്നെ പറയണത്, എൻ്റെ അത്ര വിവരം വിദ്യാഭ്യാസം എനിക്കില്ലടി. ഉമ്മ അങ്ങനെയൊന്നുമില്ല, നമ്മൾക്കിപ്പോൾ എന്താ അറിയണ സൂറത്തുകളൊക്കെ ഓതിയാൽ പോരെ? ഉമ്മാൻ്റെ കുട്ടി നിന്നോളി, അതായിരിക്കും നല്ലത്. അവർ രണ്ടുപേരും അതാ നിസ്കാരത്തിന് വേണ്ടി തയ്യാറാകുമ്പോൾ മക്കളെ കൂടി nusaiba കൊണ്ടുവന്നു. പൊന്നുമോളെ, ആമാൻ്റെ കുട്ടി ഇവിടെ ഇരിക്കട്ടോ, ഇവിടെ ഇരുന്ന് കളിച്ചോളി രണ്ടുപേരുട്ടോ, അങ്ങോട്ടൊന്നും പോവണ്ട, ഉപ്പച്ചിയും ആപ്പാപ്പയൊക്കെ ഇപ്പം വരും കേട്ടോ. മോളും തന്നെ അവരുടെ കൂടെ നിസ്കരിക്കുവാൻ വേണ്ടി ഒരുങ്ങുന്നു. ഉമ്മ അവൾക്ക് ഒരു കുഞ്ഞു പർദ്ദ കൊടുത്തു. അതിട്ടുകൊണ്ട് അവളും. സത്യം പറഞ്ഞാൽ ഉമ്മയുടെ മനസ്സിൽ എൻ്റെ എല്ലാ മരുമക്കളും വേണം, എല്ലാവരും ഇമാമും ജമാഅത്തുമായിട്ട് നിസ്കരിക്കുമ്പോൾ എന്തൊരു സന്തോഷമായിരിക്കും. റബ്ബേ, എൻ്റെ മക്കളും എൻ്റെ മരുക്കളും പേരക്കുട്ടികളും എല്ലാവരും കൂടി അങ്ങനെയാണെങ്കിൽ ഈ വീട് സ്വർഗമായിരിക്കും. അവർ നിസ്കാരത്തിലേക്ക് പ്രവേശിച്ചു. അപ്പോഴേക്കും അതാ പള്ളിയിലെ നിസ്കാരം കഴിഞ്ഞ് നവാസും ഷമ്മാസും പുറത്തേക്ക് വരുവാൻ വേണ്ടി നിന്നപ്പോൾ ഉമ്മ പറഞ്ഞ ആ കാര്യം ഓർത്തു. നവാസ് അത് ചോദിക്കാൻ മടിച്ചു നിൽക്കുകയായിരുന്നു. പെട്ടെന്ന് ഷമ്മാസ്, ഹല്ലിക്ക, എന്താ മറ്റേ കാര്യം ചോദിക്കണ്ടേ? ആ ഉസ്താദ് വരട്ടെ. മോനെ ഷമ്മാസേ, അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. എന്തൊക്കെ സുഖല്ലേ, റാഹത്തല്ലേ? നവാസ് എന്തൊക്കെ സുഖല്ലേ? അൽഹംദുലില്ലാ. അല്ല, പിന്നെ എന്താപ്പോൾ ഉസ്താദ് വീട്ടിൽ പോകാൻ നിൽക്കണല്ലോ. ആ ഞാൻ വീട്ടിൽ പോകും, പുലർച്ചെ ഇങ്ങോട്ട് വരും, അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്, ചിലപ്പം പോവും, അങ്ങനെയൊക്കെ. ഇനിയിപ്പോൾ നോമ്പായതുകൊണ്ടേ. ആ ഉസ്താദേ ഒരു സംശയം ചോദിക്കണം. സംശയമോ? ആർക്കാ? എന്താ ഷമ്മാസേ, നിൻ്റെ അത്ര അറിവൊന്നും എനിക്കില്ലടാ. അങ്ങനെയല്ല, എനിക്ക് എനിക്ക് ഉറപ്പുണ്ട്, പക്ഷെ ഒന്ന് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട് ഉമ്മാക്ക് നിർബന്ധം. ഉമ്മാക്ക് മക്കൾ എന്തൊക്കെ പറഞ്ഞാലും അതല്ല വലുത്, കാരണം അതിനേക്കാളും വലിയ ഉസ്താദുമാരാണ് പള്ളിയത്തെ ഉസ്താദുമാർ എന്നൊക്കെയാണ് ചിന്ത. ഉമ്മാക്ക് ഇഷ്ടമായിരുന്നു എന്നെ ഒരു ആലിമാക്കണം എന്നുള്ളതൊക്കെ. കുറച്ച് ദർസ് പോയിട്ടുമുണ്ട് ഞാൻ വിദ്യാഭ്യാസത്തിൻ്റെ ഇടയിൽ കൂടെ, രാത്രി ദർസിലായിരിക്കും, പകൽ സ്കൂളിലായിരിക്കും, അങ്ങനെയൊക്കെ പോയിട്ടുണ്ട്. പിന്നെ ഞാൻ മലേഷ്യയിലേക്ക് കയറിയത്. ആ ഉസ്താദ്, സംശയം എന്താണെന്ന് വെച്ചാൽ എനിക്കതിൻ്റെ ഏകദേശം കാര്യങ്ങൾ അറിയാം, പക്ഷെ ഉമ്മാക്ക് ഉസ്താദിനോട് ചോദിച്ചേ മതിയാവും എന്ന് പറഞ്ഞിട്ട്. എന്താ ഷമ്മാസ് കാര്യങ്ങൾ പറയടാ, വളച്ചു കെട്ടില്ലാതെ. ഒന്നുമില്ല ഉസ്താദേ, അതായത് ഇക്കാക്കൊരു കല്യാണം ഏകദേശം സെറ്റായിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഉമ്മാക്കാണെങ്കിൽ അത് പെട്ടെന്ന് നടത്തണമെന്ന്. ഇപ്പോൾ അവർ പറഞ്ഞത് നോമ്പുകൾ കഴിഞ്ഞോട്ടെ എന്നാണ്, പക്ഷെ ഉമ്മ പറയാ പെട്ടെന്ന് അങ്ങോട്ട് ആക്കുകയല്ലേ നല്ലത്. അപ്പോൾ നോമ്പിന് നിക്കാഹ് ചെയ്യാൻ പറ്റുമോ അതാണ് ചോദിക്കുന്നത്. ആഹാ, നല്ല ചോദ്യമാണത്. അതിനെന്താടാ, പരിശുദ്ധമായ ഒരു കർമ്മല്ലേ നിക്കാഹ്, നോമ്പെന്ന് വെച്ചാൽ പരിശുദ്ധ മാസം, അപ്പോൾ നല്ല കാര്യം തന്നെയല്ലേ, അതിനിപ്പോൾ എന്താ ഒരു കുഴപ്പമില്ല, ധൈര്യമായി നിങ്ങൾ ചെയ്തോളി. നവാസിൻ്റെ മുഖം വിടർന്നു, അവൻ്റെ കണ്ണുകളിൽ സന്തോഷം. അത് ശരിക്കും അതാ ഷമ്മാസ് കണ്ടു. അപ്പു ഉസ്താദ് ഓക്കെ അല്ലേ? ഇനി വേണമെന്നുണ്ടെങ്കിൽ ഉമ്മാൻ്റെ അടുത്തുനിന്ന് ഫോൺ കൊടുക്കുക, ഞാൻ അവിടെ എത്തിയിട്ട് ചിലപ്പോൾ ഉമ്മാക്ക് പറഞ്ഞാൽ വിശ്വാസം വരില്ല. ഏ ആയിക്കോട്ടെ, എങ്ങനെ വെച്ച് വിളിച്ചോളി, ഉമ്മാൻ്റെ അടുത്ത് ഫോൺ കൊടുത്തോളി, ഒരു കുഴപ്പമില്ല, നോ പ്രോബ്ലം. അതിനൊക്കെ എന്താ അല്ലേ, ഉമ്മാക്കങ്ങ് ശീലമായിപ്പോയി എന്തും പള്ളിയത്തെ ഉസ്താദിനോട് ചോദിക്കുക എന്നുള്ളത്. ആ ഉമ്മാക്കറിയില്ലല്ലോ മക്കൾക്ക് വിവരമുള്ള കാര്യമൊന്നും അല്ലേ. ഷമ്മാസ് ചിരിച്ചുകൊണ്ട് ഉസ്താദിൻ്റെ വാക്കുകൾ കേട്ടു. എന്നാ ഉസ്താദ് ഞങ്ങളിങ്ങോട്ട്. ആ ആയിക്കോട്ടെ, എന്നാ ഇറങ്ങിക്കോളി ഉസ്താദെ, അസ്സലാമു അലൈക്കും, ദുആ ചെയ്യണം കേട്ടോ. നവാസ് പ്രത്യേകമായി പറഞ്ഞു. ഏ ഇൻഷാ അല്ലാ എൻ്റെ ദുആ ഉണ്ടാവും. പിന്നെ പരിശുദ്ധമായ മാസത്തിലല്ലേ, നിങ്ങൾ ഇൻഷാ അല്ലാ നല്ല രീതിയിൽ റാഹത്തോടു കൂടി ചെയ്തോളൂ ധൈര്യമായിട്ട്, ഒരു കുഴപ്പമില്ല. എന്നാൽ ശരി. അങ്ങനെ അതാ അവർ പള്ളിയിൽ നിന്നിറങ്ങി തിരിച്ചു വരുമ്പോൾ ഉസ്താദ് പറഞ്ഞ ആ കാര്യത്തെക്കുറിച്ചായിരുന്നു നവാസ് ഷമ്മാസിനോട് പറഞ്ഞത്. എടാ ഉമ്മ ഉമ്മാക്കിനി വിശ്വാസം ഉണ്ടാവോ എന്തോ അറിയില്ല, ഞാൻ പറഞ്ഞല്ലോ വിളിക്കാന്ന്. അങ്ങനെ അവർ വീട്ടിലെത്തിയപ്പോൾ മനോഹരമായ കാഴ്ചയായിരുന്നു കണ്ടത്. മറ്റൊന്നുമല്ല, ഉമ്മയും നുസൈബയും അതാ തറാവീഹ് നിസ്കരിക്കുന്നു ഒരുമിച്ച്. അവർ സലാം വീട്ടി ഇരുന്ന് ദിക്റുകളും സ്വലാത്തുകളും ചൊല്ലുകയായിരുന്നു. nusaiba തന്നെയാണ് ദുആക്ക് നേതൃത്വവും നൽകുന്നത്. ശരിക്കും ഷമ്മാസും നവാസും അങ്ങോട്ട് കടന്നു ചെന്നപ്പോൾ ഷമ്മാസ് നവാസിനോട് മിണ്ടണ്ട എന്ന് പറഞ്ഞു. കാരണം അവർ സത്യം പറഞ്ഞാൽ നമ്മളെ കണ്ട ഒരു പക്ഷേ പെട്ടെന്ന് അവിടെ നമ്മൾ എഴുന്നേക്കും. എന്തൊക്കെ തന്നെ കഴിഞ്ഞോട്ടെ.
മക്കളും അവരുടെ കൂടെ തന്നെ ഇരുന്ന് കളിക്കുന്ന ആ ഒരു മനോഹരമായ രംഗം അവർ കണ്ടു. മോളെ, അവിടെ വാതിൽ തുറന്ന് ഒച്ച കേട്ടല്ലോ. ആ ഉമ്മ, അവർ വന്നിട്ടുണ്ടാവും വേണമെങ്കിൽ. ആ അപ്പോ ഷമ്മാസ്, മാഷാ അല്ലാ, എന്ത് നല്ല കാഴ്ച. ഉമ്മ, ഉമ്മാക്ക് ഇനിയും കുറച്ചും കൂടി മരുമക്കളൊക്കെ ഉണ്ടെങ്കിൽ ഉഷാറായിരുന്നില്ലേ? ആടാ, അതാ പറഞ്ഞത്, വേഗം ശരിയാക്കണം, വേഗം റെഡിയാക്കണം എല്ലാം. അല്ല മോനെ, എന്തായി ചോദിച്ചോ? എൻ്റെ പൊന്നുമ്മ, എന്തായിരിക്കും അതിൻ്റെ ഉത്തരം? ഞാൻ പറഞ്ഞില്ലേ. എന്താടാ പറ്റൂലേ? പറ്റായിട്ടല്ലോ ഉമ്മ, അതൊക്കെ മാഷാ അല്ലാ, അതൊക്കെ പറ്റും. ഉം, അതൊന്നും കുഴപ്പമില്ല മോനെ. എന്നാ പിന്നെ വൈകിക്കണ്ട. nusaiba ഉണ്ടാക്കി വച്ചിരിക്കുന്ന ആ ഒരു ജീരകക്കഞ്ഞി അതാ അപ്പോഴേക്കും അവിടെ മേശപ്പുറത്ത് കൊണ്ടുവന്ന് വെച്ചിരുന്നു. പഠിച്ചോനെ, ഇതൊക്കെ ഉണ്ടാക്കിക്കണോ? ഉമ്മ പണ്ടൊക്കെ ഉണ്ടാക്കിയിരുന്നില്ലേ മോനെ? അതൊക്കെ ഓളോളെ ഇഷ്ടത്തിന് ഉണ്ടാക്കാടാ, ഞാൻ പറഞ്ഞിട്ടൊന്നല്ല. നവാസും ഷമ്മാസും മക്കളും സന്തോഷത്തോടു കൂടി അത് കഴിച്ചു. മോനെ മറക്കല്ലിട്ടോ, ഇന്നെ ഓളെ വീട്ടുകാരോടൊന്ന് പറഞ്ഞു നോക്കി, സൗദൻ്റെ വീട്ടുകാരോടെ. ഞാൻ വിളിക്കണോ റജിനയോട്? വേണ്ടുമ്മ, അതിനിപ്പോ റജിനത്തിയോടൊന്നും പറയണ്ട. ഞങ്ങൾ കാര്യപ്പെട്ട ആരോടെയും സംസാരിച്ചിട്ട്, ആണുങ്ങളോട് സംസാരിച്ച്, കാരണം അവരങ്ങനെ പറഞ്ഞതല്ലേ, നമ്മൾ നമ്മുടെ ഇഷ്ടത്തിനൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അവർ പറഞ്ഞതല്ലേ നോമ്പ് കഴിഞ്ഞിട്ടാക്കാം എന്നുള്ളത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് സൂചിപ്പിച്ച് നോക്കാം, അങ്ങനെ കുഴപ്പമൊന്നുമില്ല എന്നും. ഉമ്മയുടെ ഇഷ്ടത്തിനാണ് ഇപ്പോൾ ഉസ്താദിനോടൊക്കെ ചോദിച്ചത്, അതിൻ്റെ ആവശ്യമൊന്നും ഇല്ലായിരുന്നോ മോനെ. എന്തായാലും വേണ്ടിയില്ലടാ, ഞമ്മക്ക് അടുത്ത ആഴ്ച പറ്റുന്നുണ്ടെങ്കിൽ അടുത്ത ആഴ്ച തന്നെ ആക്കാം, അതാണ് എൻ്റെ ആഗ്രഹം. എന്തേ നവാസേ? നവാസ് താഴേക്ക് നോക്കി ചിരിച്ചു. ആ പൂതിയൊക്കെ ഇല്ലാതിരിക്കുവോ? എത്ര ആയിപ്പോ ഒരു പെണ്ണും പെടക്കോയൊക്കെ ഉണ്ടായിട്ട് ഓളോളെ പാട്ടിന് പോയില്ലേ. എൻ്റെ കുട്ടി എന്നാലും എന്തൊരു നല്ല മോനാണ്. ഓ ഒരു പെണ്ണിൻ്റെ മുഖത്തേക്ക് നോക്കുക അല്ലെങ്കിൽ ആരോടെ അനാവശ്യമായി സംസാരിക്കുക ഒന്നും എൻ്റെ കുട്ടി ഇതുവരെ ചെയ്തിട്ടില്ല. കെട്ടിയ പെണ്ണിൻ്റെ ഒപ്പം തന്നെ അങ്ങനെ ജീവിച്ചു പോയിക്കേനു. ലാസ്റ്റ് ഓള് ഓനും വിട്ടാണ്ട് പോയി. ഉമ്മ, നിങ്ങൾ എന്താ പറയുന്നത്? അങ്ങനെ പറയില്ലുമ്മ. അല്ലേ, ഞാൻ എൻ്റെ സങ്കടം കൊണ്ട് ഇടങ്ങാറുകൊണ്ട് പറയാണ്. അതാണ് ഞാൻ പറഞ്ഞത് വേഗം ആക്കിക്കോളിന്ന്. എന്തേ ഓൾക്ക് വേറെ ആണുങ്ങളൊപ്പം നടക്കാൻ കഴിയുന്നുണ്ട്, എൻ്റെ മോൻക്ക് എന്താ പറ്റൂലേ? അതാ ഞാൻ പറഞ്ഞത്, വേ നിക്കാഹ് കഴിക്കുക, എങ്ങനെ വെച്ചാൽ ജീവിച്ചോളി. നിങ്ങളും ഇജ്ജും എൻ്റെ സൗദിയും കുട്ടികളും എങ്ങനെ വെച്ചാൽ എൻ്റെ ഇഷ്ടം പോലെ ഗൾഫിക്ക് കൊണ്ടുപോകണമെങ്കിൽ കൊണ്ടുപോയിക്കോളി, ഇവിടെ നിൽക്കണേ ഇവിടെ നിന്നോളി, എന്തായാലും ഉമ്മാക്ക് കുഴപ്പമില്ല. എൻ്റെ നല്ലൊരു ജീവിതം എനിക്ക് കണ്ടാൽ മതി. ഉമ്മ അതാണ് പറഞ്ഞത്. മോനെ ഇന്ന് പറ്റൂല്ലെങ്കിൽ നാളെ രാവിലെ തന്നെ വിളിച്ച് കാര്യങ്ങൾ പറയട്ടോ, വേഗം ശരിയാക്കണം മോനെ, എൻ്റെ ആഗ്രഹം കൊണ്ടാണ്, അതുകൊണ്ടാണ് ഷമ്മാസിനോടായിട്ട് ഉമ്മ പറഞ്ഞു. ആ ഉമ്മ, ഞാൻ വിളിച്ചു നോക്കട്ടെ, കാര്യങ്ങളൊക്കെ ചോദിച്ചതിനനുസരിച്ച് ചെയ്യാം. ഓക്കെ. സൗദിയുടെ വീട്ടുകാർ നോമ്പിന് നിക്കാഹിന് വേണ്ടി സമ്മതിക്കുമോ ഇല്ലയോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.